അതുപോലെ ചോദിക്കുകയാണ്, siddique മോഹൻലാലിന്റെ ഓപ്പോസിറ്റ് siddique നിന്ന് പെർഫോം ചെയ്യുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, siddique അല്ലാതെ മറ്റാര് എന്നൊരു ചോദ്യമാണ് അതില്.
സിദ്ദിഖൊക്കെ അല്ലാണ്ട് മറ്റാരും ഒരു ചോദ്യം അപ്പോഴില്ല. പക്ഷെ ജിത്തു സാറും എല്ലാവരും നമ്മൾ ഇങ്ങനെ പറഞ്ഞു, ഒരു ഫ്രഷ്നെസ് സിദ്ദിഖ വന്നു നിന്നാൽ എല്ലാവർക്കും അറിയാം
കാരണം ദൃശ്യത്തില് ദൃശ്യത്തിൽ ഒരുപാട് ട്രോൾ ഉണ്ടായിരുന്നു, siddique ഒന്നും സംസാരിക്കുന്നില്ല, siddique എന്തോന്നും മിണ്ടാത്ത എന്ന് പറഞ്ഞു നിന്നിരിക്കും.
ഉണ്ടായിരുന്നു.
ആ ഒരു ഓപ്പോസിറ്റ് നിൽക്കുമ്പോഴൊന്നും മിണ്ടിയിരുന്നില്ല.
അതെ,
പക്ഷെ ഇവിടെ നേരെ വിപരീതമായിരുന്നു.
എനിക്ക് തോന്നുന്നു വേറെ ഒന്നിലും ഇപ്പം സിദ്ദിഖ ലാലേട്ടന് ഇപ്പൊ siddique ഇന്ന് ഞങ്ങളുടെ സക്സസ് മീറ്റിൽ പറഞ്ഞു ലാലേട്ടന് ഓപ്പോസിറ്റ് ഒത്തിരി ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരാണ്ടി ചോദിച്ചു ഏതെങ്കിലും ഒരു ഡയലോഗ് പറയാമോ? അപ്പൊ siddique പറയുന്നതിന് മുമ്പ് അടി വീഴില്ലേ, അപ്പൊ പിന്നെ എങ്ങനെ ഡയലോഗ് പറയുന്നതെന്നുള്ളത് അങ്ങനെ ഒരു അവസരം എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ ഫുൾ ലെങ്താ. നമ്മളൊരിക്കലും പ്രത്യേകിച്ച് കോർട്ട് സീൻസിൽ ആ ഡയലോഗ്സ് ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും എൻ്റെ മനസ്സിൽ ഇത് മോഹൻലാൽ ഇത് siddique പറയുന്നു എന്നുള്ളതല്ല. വിജയമോഹൻ അതാണ്, രാജശേഖർ അതാ. എഴുതി എല്ലാം കഴിഞ്ഞ് വന്നപ്പോ നോക്കുമ്പോ രാജശേഖറാ ഈ പഞ്ച് ഡയലോഗ്സും എല്ലാം പറയുന്നേ. തിരിച്ച് ഒരു പക്ഷേ അത് പുതിയ ആളായത് കൊണ്ടോ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന്. ഒരിക്കലും അങ്ങനെ ഒരു ബാഗേജ് ഇല്ലായിരുന്നു. ലാലേട്ടൻ ഇങ്ങനെ എത്രയും ഡയലോഗ്സ് വേണം, അദ്ദേഹമായിരിക്കണം, അതല്ല, വിജയമോഹന് വേണ്ടിയിട്ടാ. അതുകൊണ്ടാണ് വിജയമോഹനായിട്ട് അദ്ദേഹം നിന്നത്. ജിത്തു സാർ പറഞ്ഞു ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്, ക്യാരക്ടറാണ് നമ്മൾ, ക്യാരക്ടറൈസേഷനാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഒരിക്കലും അല്ലാണ്ട് ഒരു ആക്ടറെ പിടിച്ചിട്ടല്ല ഡയലോഗ് എഴുതേണ്ടത്.
ഉം.
താൻ അങ്ങനെ തനിക്ക് തോന്നുന്ന എന്താണോ അത് എഴുതൂന്ന് പറഞ്ഞു.
siddique ഞെട്ടിച്ച ഒരു നിമിഷം ഓർക്കുന്നുണ്ടോ ഇപ്പൊ?
siddique കോർട്ട് ഡയലോഗ്സിലെ മൊത്തം ഞെട്ടിച്ച് തകർത്ത് കളഞ്ഞു. ഓരോ ഡയലോഗ് നമ്മൾ എഴുതി അത് പറയുമ്പോൾ സിദ്ദിഖോട് സിദ്ദിഖെല്ലാം എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഒരാഴ്ച മുമ്പ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നതിനൊക്കെ ഒന്ന് രണ്ടാഴ്ച മുമ്പാണ് സിദ്ദിഖയുടെ ഈ ക്യാരക്ടർ. ആദ്യം siddique വേറൊരു ക്യാരക്ടറിലേക്കായിരുന്നു വന്നത്, പിന്നെയാണ് siddique ഈ ക്യാരക്ടറിലേക്ക് വരുന്നത്. എനിക്ക് ചിന്തിക്കാൻ വയ്യ siddique അല്ലാണ്ട് ഈ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് എനിക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതില് നിങ്ങൾ സിനിമ കണ്ടല്ലേ പ്രിൻസി, അതിൽ ഓരോ ചോദ്യങ്ങളും അപ്പൊ ഇങ്ങനെ പറയുന്നു അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്ന, ഇങ്ങനെയാണെന്നും പറയുന്നു ശരിയല്ലേ, ആ ശരിയല്ലേയുടെ മോഡുലേഷൻ മാറിയ ആ ചോദ്യം മാറി.
ആ, കണ്ട കണ്ട കണ്ട. ഉം.
ആ മോഡുലേഷൻ കാണാതെ പഠിച്ച് പറയുകയല്ല, അത് ഒരു ബ്രെയിനിൽ നിന്ന് വരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം ഇതിന്റെ ഒരു രണ്ടാഴ്ച മുമ്പ് തന്നെ സ്ഥിതി കിട്ടി. ആ രണ്ടാഴ്ച മുമ്പാണ് കിട്ടുന്നത്. കുറേ ഡയലോഗ്സ് ഉണ്ട്, ഇവരാരും സ്ഥിരം യൂസ് ചെയ്യുന്ന വാക്കുകളല്ല. ഇംഗ്ലീഷ് എന്നുള്ളതിനുപരി സ്ഥിരം യൂസ് ചെയ്യുന്ന വാക്കുകളോ ഒന്നുമല്ല.
വാക്കുകൾ.
ഈ വാക്കുകൾ ഇപ്പൊ എനിക്ക് എവിടുന്ന, എനിക്ക് ഞാൻ മറ്റേ ഉണ്ടാക്കിയതൊന്നുമല്ല, നമ്മൾ റിസർച്ച് ചെയ്തും പല കേസ് ലോസിലും പല വെറ്ററൻസ് ആയിട്ടുള്ള ജഡ്ജസ് ഉപയോഗിച്ചിരിക്കുന്നതും പല വക്കീലന്മാരും പ്രഗത്ഭരായ വക്കീലന്മാര് ആ കേസുകൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്. പിന്നെ കോഡ്സിലുള്ളതാണ്, നമ്മുടെ കോഡുകളിൽ ഉള്ളതാണ്, സെഷൻസിൽ ആ വകുപ്പുകളുടെ താഴെയുള്ള കമന്ററി എന്നുള്ളതാണ്. സിദ്ദിഖയെ പോലെ ഒരാള് അത് സ്ഥിരം ഉപയോഗിക്കുന്നുണ്ട്, എന്നിട്ടും പുള്ളി വന്നു നിന്നിട്ടുണ്ടല്ലോ. മോളെ ആ ഇതൊക്കെ എങ്ങനെയാണോ എന്നോടൊന്ന് പറയണം കേട്ടോ. ഞാൻ പറഞ്ഞു സിദ്ദിഖ ഓക്കെ, ഞാനത് എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാനത് ഓഡിയോ ക്ലിപ്പിൽ ഇട്ട് കൊടുത്തു, ഇങ്ങനെയാണ്.
ഉം.
പക്ഷെ അദ്ദേഹം വന്നു നിന്നിട്ട് മോളെ അത് എങ്ങനെയല്ലേ ഒന്ന് വായിച്ച്, ഞാനപ്പം വായിക്കും, ഇങ്ങനെയാണെന്ന് പറയുന്നു ശരിയല്ലേ, അതെ, ഇങ്ങനെയാണെന്ന് പറയുന്നു അത് ശരിയല്ലേ, ആ അതെ, ഇങ്ങനെ ഇങ്ങനെ ഓരോ ചോദ്യവും ആ മോഡുലേഷനിലാണ് ഒറ്റ തവണയും നമ്മൾ വായിച്ചു കൊടുക്കുന്നുള്ളൂ.
ഉം. ഉം.
സ്ഥിരം പണി ചെയ്യുന്ന ഒരാൾ ആളല്ല, പക്ഷെ ആ അദ്ദേഹം അവിടെ ആ കോടതിയിൽ വന്നു നിന്ന് എനിക്കറിയില്ല, പുള്ളി ആ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലോ, നമ്മളൊരു സീസണൽ ലോയർ നിന്ന് ചോദിക്കുന്ന പോലെ.
ചുരുങ്ങിയ സമയം കൊണ്ട് അതങ്ങ്
അതുപോലെ വളരെ സീനിയർ ആയിട്ട് ഒരാൾ വന്ന് പലതരം എക്സാമിനേഷൻ ഉണ്ട്. ചില ലോയേഴ്സ് സിദ്ദിഖെ പോലെയാ, വളരെ പ്രഗത്ഭരായിട്ടുള്ള ലോയേഴ്സിനെ പേരെടുത്ത് പറയുന്നില്ല, ഒത്തിരി പേരുണ്ട്.
ഉം.
പേടിപ്പിച്ച് വിരട്ടി ചോദിക്കും, നമ്മൾ അറിയാണ്ട് ഉത്തരം പറഞ്ഞു, പേടിച്ച് ഉത്തരം. ചില ആൾക്കാരുണ്ട് നമ്മൾ പോലും അറിയാതെ ചിരിച്ച് നമ്മളെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കും.
ഉം. ഉം.
siddique മറ്റേ രീതി, ആ രീതിയിലാണ് ഞാൻ കൺസീവ് ചെയ്തിരിക്കുന്നത്.
ഉം. ഓക്കെ.
അത് ഒരടി മാറാണ്ട് പ്രതീക്ഷിച്ചില്ല അഞ്ചിരട്ടി ചേർത്തിട്ടാ siddique ഓരോ ഡയലോഗും ഞാൻ അറിയാണ്ട് നിന്ന് ക്ലാപ്പ് ചെയ്തിട്ട് ഓരോന്ന് കഴിയുമ്പോൾ സിദ്ദിഖാന്ന് പറഞ്ഞ് ഞാനിങ്ങനെ, ഞാൻ ഭയങ്കര എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്റെ interview കാണുമ്പോൾ പലരും പറയും ഇവര് ഭയങ്കര കാഷ്വൽ ആയിട്ടെന്ന് പറഞ്ഞാൽ ഇവരങ്ങനെയാണ്.
ഉം.
ഞാൻ ബേസിക്കലി എക്സ്പ്രസീവ് ആയിട്ടുള്ള ഒരാളാണ്. ഓരോ സീൻ കഴിയുമ്പോൾ പ്രത്യേകിച്ച് ഈ വിജയമോഹനെ തകർക്കുന്ന ഡയലോഗ്സ് വരുമ്പോണ്ടല്ലോ, ലാലേട്ടനെ തകർക്കുന്ന ആളെ അങ്ങനെ കൺസീവ് ചെയ്താൽ നമുക്ക് പറ്റില്ല.
ഉം.
ഞാൻ ഓടി ചെല്ലും, സിദ്ദിഖ നിങ്ങൾ പൊളിയാണ്, അയ്യോ ഞാൻ കയ്യൊന്ന് തന്നേന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാ ഞാൻ ഓരോ സിദ്ദിഖയുടെ ഡയലോഗ്സിന് റിയാക്ട്.
<laughs> ആ.